തിരുമേനി ഏ വി കുഞ്ഞമ്പു സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വയലാർ അനുസ്മരണം, രേഖാചിത്ര പ്രകാശനം, ഗാനസദസ്സ് എന്നിവ സംഘടിപ്പിച്ചു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
തിരുമേനി ഏ വി കുഞ്ഞമ്പു സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വയലാർ അനുസ്മരണം, രേഖാചിത്ര പ്രകാശനം, ഗാനസദസ്സ് എന്നിവ സംഘടിപ്പിച്ചു. കരുണാകരൻ പനങ്ങാട് ഉദ്ഘാടനം ചെയ്തു. എ കെ അജിത് അധ്യക്ഷത വഹിച്ചു. V N Gopi, V G Sreenivasan, K C Prasoon എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ cherupuzha saint Mary's high school വിദ്യാർത്ഥിയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുമായ ആൽബിൻ ആന്റണി താൻ വരച്ച വയലാർ രാമവർമ്മയുടെ രേഖാചിത്രം വായനശാലയ്ക്ക് കൈമാറി. എ കെ അജിത്, സജി കണ്ടത്തിൽ, തോമസ് ഊട്ടി, ഉദയൻ മുതുവം, സ്വപ്ന പ്രസൂൺ, രാഗിണി ശ്രീനിവാസൻ, ശ്രുതി ശ്രീജിത്ത്, ലീലാമ്മ തുടങ്ങിയവർ വയലാറിന്റെ ഗാനങ്ങൾ ആലപിച്ചു.
പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്കു കിട്ടിയ സ്ത്രീധനങ്ങൾ, സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ.
ഞാനെനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ രാജശില്പി? തിരുമേനി നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും.
ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി?
സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.